നിലവിൽ ലോകത്തിലെ ഏറ്റവും പ്രായമുള്ള വ്യക്തിയാണ് എത്തേൽ കാദർഹാം. നൂറ്റി പതിനാറ് വയസ്സാണ് രേഖകൾ പ്രകാരമുള്ള അവരുടെ പ്രായം. അവർക്ക് വെറും അഞ്ച് വയസ്സുള്ളപ്പോൾ, അതായത് ആയിരത്തി തൊള്ളായിരത്തി പതിനാല് പതിനഞ്ച് സീസണിലാണ് ഇതിനു മുമ്പ് manchester united ഇത്രയും കുറവ് മത്സരങ്ങൾ കളിച്ചിട്ടുണ്ടാവുക. നൂറ്റി പതിനൊന്ന് വർഷങ്ങൾക്ക് ശേഷം ഇംഗ്ലണ്ടിലെ ഏറ്റവും വലിയ ക്ലബ്ബ് ആ വലിയ നാണക്കേടിൻ്റെ ഭാരവും ചുമലിലേറ്റുന്നു. സീസണിലാകെ കളിക്കുക വെറും നാൽപ്പത് മത്സരങ്ങൾ മാത്രം. കരബാവോയിൽ ഗ്രിംസ്ബിയും എഫ് എ കപ്പിൽ ബ്രൈറ്റണും ആദ്യ റൗണ്ടിൽ തന്നെ മടക്കിവിട്ടു. യൂറോപ്യൻ ടിക്കറ്റ് കഴിഞ്ഞ സീസണിൽ ഇല്ലാത്തതുകൊണ്ട് തന്നെ ആ തലവേദനയുമില്ല. ലീഗിൽ നോക്കൗട്ട് സിസ്റ്റം ഇല്ലാത്തതുകൊണ്ട് മുപ്പത്തെട്ട് മത്സരവും കളിക്കാം. അങ്ങനെ ആകെ മൊത്തം നാൽപ്പത് കളികൾ. പുതുതായി ചുമതലയേൽക്കുന്ന പരിശീലകൻ ആരായിരുന്നാലും കാര്യങ്ങൾ ഇനി കുറച്ച് എളുപ്പമാണ്. ഫുൾ കോൺസെൻട്രേഷൻ ലീഗിൽ മാത്രം നൽകാം. താരങ്ങൾക്കൊക്കെ ആവശ്യത്തിനും അതിലധികവും വിശ്രമവും ലഭിക്കും. അമോറിമിന്റെ പുറത്താവലും ഫ്ലെച്ചറുടെ താൽക്കാലിക ചുമതലയേൽക്കലുമായി കഴിഞ്ഞ കുറേ ദിവസങ്ങൾ manchester united ആരാധകർക്ക് സംഭവബഹുലമാണ്. ജനുവരിയിൽ മറ്റു ടീമുകൾ പുതിയ താരങ്ങളെ തിരയുമ്പോൾ യുണൈറ്റഡ് തിരയുന്നത് പുതിയ പരിശീലകനെയാണ്. ഗാരി സൗത്ത്ഗേറ്റും സാവി ഹെർണാണ്ടസും മുതൽ ഓലെ സോൾഷെയർ വരെയുള്ള പല ലിസ്റ്റുകളും പല മാധ്യമങ്ങളും പുറത്തുവിട്ടു. ഒടുവിൽ ആ ലിസ്റ്റിലെ തന്നെ രണ്ട് പേരുകളിലേക്ക് സകല ചർച്ചകളും ചുരുങ്ങുന്നു. Ole Solskjaer and Michael Carrick, സാക്ഷാൽ അലക്സ് ഫെർഗൂസന്റെ കീഴിൽ കളി പഠിച്ച രണ്ട് അരുമ ശിഷ്യന്മാർ. ഒരു പരിശീലകനെ പുറത്താക്കിയാൽ ഉടൻ മുൻ താരങ്ങളെ താൽക്കാലിക ചുമതലയിരുത്തുന്നൊരു ശീലം യുണൈറ്റഡിനുണ്ട്. ഗിഗ്സും കാരിക്കും റാൾഫ് റാഗ്നിക്കും നിസ്റ്റൽ റൂയുമെല്ലാം അങ്ങനെ വന്നവരാണ്. ഡാരൻ ഫ്ലെച്ചറാണ് ആ ലിസ്റ്റിലേക്ക് വന്ന ലേറ്റസ്റ്റ് എൻട്രി. ബേൺലിക്കെതിരെയും ബ്രൈറ്റണിനെതിരെയും മികച്ച റിസൾട്ടുകൾ ഉണ്ടാക്കിയാൽ ഒരുപക്ഷെ മുഖ്യ പരിശീലകനായി പോലും ഫ്ലെച്ചറെ പരിഗണിച്ചേക്കുമെന്ന തരത്തിൽ വാർത്തകൾ ഉയർന്നിരുന്നു. പക്ഷേ റിസൾട്ടുകൾ ഫ്ലെച്ചർക്കായി വിരൽ ചൂണ്ടിയത് പുറത്തേക്കുള്ള വാതിലിന് നേരെയാണ്. സോൾഷെയറിനെയും കാരിക്കിനെയും മറികടന്ന് മറ്റൊരു പേര് ഇനി യുണൈറ്റഡ് പരിഗണിക്കാനിടയില്ല. യുണൈറ്റഡിന്റെ ജീവാത്മാവിനെ തൊട്ടറിഞ്ഞ ഇവരിൽ ആരായിരിക്കും മുഖ്യ പരിശീലകന്റെ റോളിലെത്തുക? ഫെർഗൂസന് ശേഷം യുണൈറ്റഡ് പരിശീലകനായി ഏറ്റവും കൂടുതൽ കാലം ഇരുന്നത് സോൾഷെയറാണ്. മൗറീനോയുടെ പിൻഗാമിയായി രണ്ടായിരത്തി പതിനെട്ട് ഡിസംബറിൽ ചുമതലയേറ്റ സോൾഷെയറിന് കീഴിൽ നൂറ്റി അറുപത്തിയെട്ട് മത്സരങ്ങളിൽ തൊണ്ണൂറ്റൊന്ന് ജയമായിരുന്നു യുണൈറ്റഡിന്റെ സമ്പാദ്യം. ആദ്യ പതിനേഴ് മത്സരങ്ങളിൽ പതിനാല് ജയവും രണ്ട് സമനിലയും. പാരീസിൽ ചെന്ന് ചാമ്പ്യൻസ് ലീഗിൽ പി എസ് ജിയെ വീഴ്ത്തി. രണ്ടായിരത്തി പതിനെട്ട് പത്തൊൻപത് സീസണിൽ ആറാം സ്ഥാനത്തും തൊട്ടടുത്ത സീസണിൽ മൂന്നാമതും ഫിനിഷ് ചെയ്തു. ഡൊമസ്റ്റിക് കപ്പിൽ അഞ്ച് സെമി ഫൈനലുകൾ. സോൾഷെയറിന് കീഴിലെ യുണൈറ്റഡിനെ കണക്കുകളുടെ ബലത്തിൽ വേണമെങ്കിൽ ഇങ്ങനെ വിലയിരുത്താം. പക്ഷേ ഫെർഗൂസന് ശേഷം യുണൈറ്റഡിൽ ചില സുപ്രധാന മാറ്റങ്ങൾ വരുത്തിയത് സോൾഷെയർ ആയിരുന്നു. എവേ മത്സരങ്ങളിൽ ടീം ഒരു പ്രോപ്പർ ഡ്രസ് കോഡിലായിരിക്കണം യാത്ര ചെയ്യേണ്ടത്. ട്രെയിനിങ് ഗ്രൗണ്ടായ കാരിങ്ടണിലും ടീം ക്യാൻറ്റീനിലുമെല്ലാം എല്ലാവർക്കും പൂർണ്ണ സ്വാതന്ത്ര്യം. മൗറീനോയ്ക്ക് കീഴിൽ ശ്വാസം മുട്ടി ജീവിച്ച പലരും തികഞ്ഞ ആയാസത്തിൽ പന്ത് തട്ടാൻ തുടങ്ങിയത് ഒലയുടെ വരവോടുകൂടിയായിരുന്നു. ടീം ക്യാമ്പിലാകെ ഒരു പോസിറ്റീവ് അറ്റ്മോസ്ഫിയർ കൊണ്ടുവരാൻ ഒലയ്ക്കായി. ആ വർഷം പി എസ് ജിയെ വീഴ്ത്തി ചാമ്പ്യൻസ് ലീഗ് ക്വാർട്ടർ ഫൈനലിലേക്ക് കടന്ന യുണൈറ്റഡ് അഞ്ച് വർഷത്തെ ഇടവേളയ്ക്ക് ശേഷമായിരുന്നു അവസാന എട്ടിലെത്തുന്നത്. ഫെർഗൂസൻ ഇറയ്ക്ക് ശേഷം യുണൈറ്റഡിന് ഏറ്റവും മികച്ച റിസൾട്ടുകൾ സമ്മാനിച്ച സോൾഷെയറിനെ പറ്റി പക്ഷേ പുറത്ത് ചില വ്യാപക റൂമറുകളുണ്ടായിരുന്നു.
മാൻ മാനേജ്മെന്റിൽ പുലിയായിരുന്ന സോൾഷെയർ അല്ല ടീമിന്റെ പരിശീലനങ്ങളൊന്നും നടത്തിയിരുന്നത് എന്നായിരുന്നു അവയിൽ ഏറ്റവും കൂടുതൽ ഉയർന്നു കേട്ടത്. മൗറീനോയുടെ കാലത്ത് യുണൈറ്റഡിന്റെ ജൂനിയർ ടീമുകളുടെ ചുമതലയിലുണ്ടായിരുന്ന കീറൻ മക്കന്ന പലപ്പോഴും സീനിയർ ടീമിനെ ട്രെയിൻ ചെയ്യിപ്പിക്കുമായിരുന്നു. ഇതെല്ലാം വീക്ഷിച്ച് ഒലെ ഗ്രൗണ്ടിൽ അങ്ങനെ നിൽക്കും. ബി ബി സി അടക്കമുള്ള മാധ്യമങ്ങൾ പിൻകാലത്ത് പുറത്തുവിട്ട റിപ്പോർട്ടുകളിൽ ഒന്നിലെ വെളിപ്പെടുത്തൽ ഇതായിരുന്നു. ലീഗിൽ പരിശീലിപ്പിച്ച നൂറ്റി ഒൻപത് മത്സരങ്ങളിൽ ഒന്നേ പോയിന്റ് എട്ട് ഒന്ന് ആവറേജ് പോയിന്റുകളായിരുന്നു ഒലെ തന്റെ കാലയളവിൽ നേടിയത്. ഈ പോയിന്റുകൾ മെക്കന്നയ്ക്ക് കൂടി അവകാശപ്പെട്ടതായിരുന്നു എന്നാണ് പിന്നീട് നടന്ന ചർച്ചകൾ. അമോറിമിന് പിൻഗാമിയായി മെക്കന്നയെ പരിഗണിക്കുന്നുവെന്ന് വാർത്തകൾ വന്നപ്പോൾ പലരും പരിഹാസമെന്നോണം എക്സ് manchester united കോച്ച് എന്നായിരുന്നു മെക്കന്നയ്ക്ക് തലക്കെട്ടായി നൽകിയത്. നിലവിൽ അഞ്ചു വർഷക്കാലമായി ഇപ്സ്വിച്ച് ടൗണിന്റെ പരിശീലകനാണ് മെക്കന്ന. അമോറിം പുറത്തായതിൽ പിന്നെ കെയർ ടേക്കർ റോൾ ഏറ്റെടുക്കാൻ സന്നദ്ധത അറിയിച്ച ഒലയെ യുണൈറ്റഡ് മുഖ്യ പരിശീലക റോളിലേക്ക് പരിഗണിക്കുന്നു എന്ന വാർത്തകൾ കഴിഞ്ഞ കുറേ നാളുകളായി കേട്ടിരുന്നു. പക്ഷേ ഏറ്റവും പുതിയ വാർത്തകളിൽ ആ പേര് മൈക്കിൾ കാരിക്കിൻ്റെതാണ്. രണ്ട് ദിവസത്തിനകം പുതിയ ഇന്ററിം പരിശീലകനെ പ്രഖ്യാപിക്കാനിരിക്കുന്ന യുണൈറ്റഡ് ഒരുപക്ഷെ ആ റോളിലേക്ക് ഒലയെ പരിഗണിച്ച് ഹെഡ് കോച്ചായി കാരിക്കിനെ കൊണ്ടുവരാനായിരിക്കും സാധ്യത. ഒലയുടെ പിൻഗാമിയായി രണ്ടായിരത്തി ഇരുപത്തി ഒന്നിൽ യുണൈറ്റഡിൻ്റെ കെയർ ടേക്കറായി പരിശീലക കുപ്പായമണിഞ്ഞ കാരിക് രണ്ടായിരത്തി ഇരുപത്തിരണ്ട് മുതൽ ഇരുപത്തിയഞ്ച് വരെ മിഡിൽസ്ബ്രോയുടെ പരിശീലകനായും സേവനമനുഷ്ഠിച്ചിട്ടുണ്ട്. കുത്തൊഴുക്കിൽ കലങ്ങിമറിയുന്ന ഒരു പുഴ പോലെയാണ് ഫെർഗൂസന് ശേഷമുള്ള യുണൈറ്റഡ്. അതിലെ ചുഴിയിലകപ്പെട്ടവരിൽ ruben അമോറിം അടക്കമുള്ള ഒരു വലിയ നിര തന്നെയുണ്ട്. പരിശീലകരല്ല സിസ്റ്റമാണ് പ്രശ്നമെന്ന് പകൽ വെളിച്ചം പോലെ വെളിവായിട്ടും യാതൊരു മാറ്റവും വരുത്താൻ അവർ ഒരുക്കമാവുന്നില്ല. ഓരോ പരിശീലകനെയും മാനേജ്മെന്റ് പുറത്താക്കുമ്പോൾ മാനേജ്മെന്റ് പുറത്തു പോകൂ എന്നാണ് ആരാധകരുടെ പക്ഷം. ഈ പ്രശ്നങ്ങളിൽ നിന്നെല്ലാം യുണൈറ്റഡിന് ഒരു തിരിച്ചുവരവ് സാധ്യമാണോ? എന്താണ് നിങ്ങളുടെ അഭിപ്രായം?